ആ, നന്നായി നന്നായി. സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ തോന്നുന്നത് നല്ല കാര്യം തന്നെയല്ലേ? അത് എല്ലാവർക്കും കഴിവുണ്ട്, അതങ്ങ് ഉപയോഗിക്കണം. ആട്ടെ, ഞാൻ ചോദിക്കാൻ വന്നത്, ഈ കൂടെ ആര് വന്നിട്ടുണ്ട്? അതായത് അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആരെങ്കിലും കൂടെ വന്നിട്ടുണ്ടോ? ഇല്ല. അതാണ്. ഇപ്പോൾ സിനിമയിലൊരു ചാൻസ് അന്വേഷിച്ച് വരുമ്പോഴൊക്കെ പെമ്പിള്ളേരെല്ലാം കുറേ പേരെ കൂട്ടിയൊക്കെ വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. പെമ്പിള്ളേർക്ക് ധൈര്യം വേണ്ടേ? അതല്ലേ പ്രധാനപ്പെട്ട കാര്യം. ഇനി എനിക്ക് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കും, ഒരു സീക്വൻസിൽ ചില ഡ്രസ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയെന്നത് അത് കുട്ടിക്ക് വിഷമമാവുമോ? ഇല്ല. അതാണ്, ഡ്രസ്സല്ല അഭിനയിക്കുന്നത്, നമ്മളല്ലേ അഭിനയിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വിഷമമൊന്നും നിങ്ങൾ വിചാരിച്ചാൽ അഭിനയിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ്. പിന്നെ നല്ല വേഷങ്ങൾ, നല്ല ഗ്ലാമറായിട്ടുള്ള അത് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഡ്രസ്സ് അതിനനുസരിച്ചൊക്കെയല്ലേ വേണ്ടൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അത് റോളിനനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു മിടുക്കിയാണെന്ന് മനസ്സിലായി വളരെ സന്തോഷമുണ്ട്. കുട്ടി ഒരു കാര്യം ചെയ്ത് അവിടെ ആ മുറിയിലേക്ക് ചെല്ലണം. ഉം. അവിടെ ക്യാമറക്കാരനുണ്ട്, അവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പതുക്കെ വരാം. ഏ അല്ല, ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നത്, അതായത് അവിടെ പലതരത്തിലുള്ള ഡ്രസ്സുകളുണ്ട്, കോസ്റ്റ്യൂംസ് പലതരത്തിലുണ്ട്. അതിൽ ഏതാണ് കുട്ടിക്ക് പറ്റിയതെന്ന് സെലക്ട് ചെയ്തങ്ങിട. ഇപ്പോൾ ഇട്ടിരിക്കുന്നതൊക്കെ മാറ്റണം കേട്ടോ, അത് ശരിയല്ല. ഒരു നാടൻ വേഷമൊന്നുമല്ല നമ്മുടേത്, നാടൻ പെൺകുട്ടികളുടെ വേഷവും ശരിയല്ല. അതുകൊണ്ട് അതിൽ നിന്ന് ഇച്ചിരി മോഡേണാണ്, ചിലപ്പോൾ ഇച്ചിരി നീളം കൂടിയിരിക്കും, ചില നീളം കുറഞ്ഞിരിക്കും. അതൊന്നും നോക്കരുത്. ഏതാണോ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത് അത് എടുത്ത് ധരിച്ച് അവിടെ പോയി കാര്യങ്ങളൊക്കെ നടത്തി ഫോട്ടോഷൂട്ടൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാനങ്ങ് വരാം. പോരെ? നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കാവുന്നത് തീർച്ചയായിട്ടും കുട്ടിക്ക് പറ്റിയ റോളേ നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നല്ല റോളുകൾ മാത്രമേ നോക്കുകയുള്ളൂ. ഗ്ലാമറുള്ള ഒരാളെ കുറിച്ച് ചെറിയ റോളുകൾ അങ്ങനത്തെ ഒന്നും ചെയ്യത്തില്ല. അതല്ലേ താല്പര്യവും? അത് തന്നെ, അങ്ങനെ വേണം. നല്ല ചുണയായിട്ട് പോയി കാര്യങ്ങളൊക്കെ നടത്തിക്കോളൂ. ഞാൻ വരാം. Okay okay.